ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ രാവിലെ വെളുപ്പിനൊന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് ജോലികളൊക്കെ തീർത്തിട്ട് പിന്നെ ചുമ്മാ കൊച്ചു വാശിയെടുത്തപ്പോൾ വന്ന് കിടന്നതാണ് കേട്ടോ. അവനിതാ രാവിലെ തന്നെ അമ്മമ്മയുടെയൊക്കെ അടുത്തേക്ക് പോയിട്ടുണ്ടേ. അപ്പം ഞാൻ വെറുതെ ഒന്ന് കയറി കിടന്ന് ഒന്നും കൂടെ ഒന്ന് മയങ്ങി കേട്ടോ. പിന്നെ അമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ചു, വേഗം റെഡിയാവുക, ഇന്ന് എനിക്കൊരു ചെറിയ ഷൂട്ടുള്ള ദിവസമാണേ. അപ്പോൾ അതിനു വേണ്ടി പോകണം, നേരത്തെ റെഡിയാവണം. വീട്ടിലുള്ള ജോലിയെല്ലാം എനിക്കും അമ്മയ്ക്കും തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. കട്ടപ്പനയിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഷൂട്ട്, ഒരു ഷോപ്പിൻ്റെ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഐഡിയാസും കാര്യങ്ങളൊക്കെ എൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രാത്രിയിൽ മുഴുവൻ അത് ആലോചിച്ച് കിടപ്പ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് പരിപാടി. എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് സ്ക്രിപ്റ്റ് റെഡിയാക്കേണ്ടതെന്നൊക്കെ. അങ്ങനെ ഞാൻ മനസ്സിൽ ഓരോന്നൊക്കെ കണ്ട് കണ്ട് ലാസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കേട്ടോ. ഒരു യൂട്യൂബ് വീഡിയോയും അതുപോലെ ഒരു റീലും ആയിരുന്നു കേട്ടോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ റീലിനൊരു സ്ക്രിപ്റ്റ്, അതുപോലെ യൂട്യൂബ് വീഡിയോയ്ക്ക് വേറൊരു സ്ക്രിപ്റ്റ്, അങ്ങനെ രണ്ടായിട്ട് ഞാൻ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി എടുത്തേ. അതും ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പോയി എടുക്കുന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ലല്ലോ. അതിൻ്റേതായൊരു ചെറിയ പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ കുറച്ച് ഡയലോഗുകളൊക്കെ റെഡിയാക്കി. അങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ച് കുറച്ചൊക്കെ എഴുതി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. രാവിലെ കാപ്പിക്ക് നമുക്ക് പുട്ടാണ്, പുട്ടും കടലയും. അപ്പോൾ അച്ഛൻ രാവിലെ ജോലിക്ക് പോയി. അപ്പോൾ അമ്മ കൊച്ചിനെ കുളിപ്പിക്കുകയും അതുപോലെ വീട്ടിലെ മിറ്റോടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റെഡിയാക്കുവാണേ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. ഇനി എൻ്റെ പകുതി ടെൻഷൻ മാറി കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഐഡിയ ആയി എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉള്ളത്. പിന്നെ വേഗം വന്ന് പല്ല് തേക്കുവാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ നമുക്ക് നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നേ, നല്ല തണുപ്പും. എനിക്ക് ഉറപ്പാണ് ഇന്നോ നാളെയായിട്ട് ഇനി തൊട്ട് മഴ തുടങ്ങുമെന്നാണ് തോന്നുന്നത്. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു മഴ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ നടന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട് പുറത്ത്, കൂടാതെ നല്ല തണുപ്പും. പിന്നെ മെയിനായിട്ടിന്ന് വെയിലൊട്ടുമില്ല, അതുകൊണ്ട് തന്നെ സമാധാനം. വെയിലുണ്ടെങ്കിൽ അപ്പാടെ നമ്മൾ ബുദ്ധിമുട്ടിപ്പോയേനെ. അതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചിന്ന് വെയിലൊന്നുമില്ല. അപ്പം ഞാൻ വേഗം തന്നെ പല്ല് തേച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെളിയിലിറങ്ങുന്ന കണ്ടിട്ട് കൊച്ചും വെളിയിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ട ഒരു റോസാ ചെടിയാണ് കേട്ടോ. അപ്പോൾ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഈ കാറ്റടിക്കുന്നതുകൊണ്ട് അതിൻ്റെ പൂക്കളെല്ലാം ചെറുതായിട്ട് ഒടിയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്തേ. ഇതുണ്ടോ, രാവിലെ മഴ, ഇന്നലെ രാത്രി മഴ പെയ്തതിൻ്റെയാണ് നനഞ്ഞു കിടക്കുന്ന റോഡൊക്കെ. പകൽ മഴ ഉണ്ടാവാതിരുന്നാൽ മതിയെന്നേ പ്രാർത്ഥനയുള്ളൂ കേട്ടോ. ഉച്ച കഴിഞ്ഞ് പിന്നെ പെയ്താലും കുഴപ്പമില്ല. ഒരു ചെറിയ മഴ കിട്ടാതെ ചെടികളൊക്കെ ഒന്ന് ജീവൻ വെക്കണമെന്നുണ്ടെങ്കിൽ മഴ പെയ്യണം. അതുകൊണ്ട് മഴ കിട്ടണേന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ രാവിലെ കുളിക്കുന്നില്ല കേട്ടോ, മേല് കഴുകുന്നുണ്ട്, ഹെയർ എന്തായാലും നനയ്ക്കുന്നില്ല. ആക്ച്വലി ബുധനാഴ്ച ഷൂട്ട് ചെയ്യാമെന്നാണ് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ തന്നെ ഡേറ്റ് മാറ്റി അത് ചൊവ്വാഴ്ചത്തേക്കാക്കി. എനിക്ക് വേറെ 2-3 കൊളാബറേഷൻസൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് പോയി ചെയ്യേണ്ട കാര്യമല്ലേ, ഇതപ്പോൾ വേഗം തീർക്കുവാണെങ്കിൽ അത് വീട്ടിലിരുന്ന് ചെയ്യാമല്ലോ എന്ന് ഓർത്ത് ഞാൻ തന്നെ അവരോട് ഡേറ്റ് മാറ്റി പറഞ്ഞു നമുക്കിന്ന് ചെയ്താൽ എന്താണെന്ന്. അപ്പോൾ അവർ സമ്മതിച്ചു കേട്ടോ. അവരെപ്പോഴായിരുന്നാലും റെഡിയായിരുന്നു.
അപ്പോൾ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന കോസ്റ്റ്യൂം ഇതാണ്. ഇതെനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത അച്ഛനും അമ്മയും കൂടി പോയിട്ടാണ്, പെട്ടെന്ന് പോയി എടുത്തതാണ്. അപ്പോൾ ഇത് ഓൾട്ടർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇവിടെ മെഷീൻ ഉള്ളത് കാരണം നമുക്ക് പുറത്ത് പോയി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ അമ്മ എനിക്ക് രാവിലെ തന്നെ അതെല്ലാം ഓൾട്ടർ ചെയ്ത് റെഡിയാക്കി തന്നേ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ളൊരു ആലിയക്കട്ടാണെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു കുർത്തിയാണ്. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് സിൽക്ക് കളറിലുള്ള നൂലിൻ്റെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ, ഒരു എംബ്രോയിഡറി വർക്ക് പോലെ. എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഈ ഷൂട്ടിൻ്റെ കാര്യം ഓർത്തിട്ടേ എന്താണെന്നറിയില്ല, ഉറക്കമേ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കണ്ണൊക്കെ ആകെ ഇടുമിച്ച് മുഖമൊക്കെ വീർത്ത് ഒരുമാതിരി ഇരിക്കുവാണേ. അപ്പോൾ ഞാൻ കറ്റാർവാഴ എടുത്ത് കുറച്ച് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കറ്റാർവാഴ തപ്പുവാണേ. അപ്പോൾ കറ്റാർവാഴയൊക്കെ ഏകദേശം ഞാൻ എടുത്തെടുത്ത് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ പുതിയതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ചെറിയ തണ്ടെടുത്തു കേട്ടോ. എന്തായാലും ആവശ്യമാണെന്ന് ചെയ്യണം, മുഖത്തെന്തായാലും ഒന്ന് മസാജ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു കഷ്ണം പോയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുകയാണേ. ഒന്നാമത് തണുപ്പ്, അതിൻ്റെ കൂടെ ഈ കറ്റാർവാഴയാണെങ്കിൽ അതിനകത്ത് ജെല്ല് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ഫേസിന് നല്ലൊരു മസാജൊക്കെ കൊടുത്തപ്പോൾ നല്ല തണുപ്പൊക്കെ ആയി. അപ്പോഴത്തേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചു കേട്ടോ. ഞാൻ ഏകദേശം അവരോട് ടൈം പറഞ്ഞിരിക്കുന്നത് ഒരു 10:30 to 11:30-ക്കുള്ളിൽ ഞാൻ വന്നേക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് എത്തുകയും വേണം, നമുക്ക് കൊച്ചും കൂടെ ഉള്ളതുകൊണ്ട് അതനുസരിച്ച് വേണമല്ലോ ടൈം കണ്ടെത്തി പോകാൻ വേണ്ടിയിട്ട്. അമ്മ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നിനക്ക് ചെയ്യേണ്ടതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പുറകിൽ നിന്നൊരു കൂടുതലൊരു motivation എന്നൊക്കെ പറയുന്നത് അമ്മയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ കിട്ടാറ്. എന്ത് നല്ല കാര്യങ്ങളുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതും കൂടുതലും അമ്മയാണ് കേട്ടോ. പിന്നെ ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും എപ്പോഴും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഭർത്താവ് അടുത്തില്ലെങ്കിലും മനസ്സുകൊണ്ട് കൂടെയുണ്ട്. അങ്ങനെ പുട്ടും കടലയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ കട്ടൻ ചായയും കൂടി കുടിക്കുന്നുണ്ട്. നല്ല കടലക്കറിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റണില്ല, നല്ല കടലക്കറിയായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ മേലൊക്കെ കഴുകി ഡ്രസ്സും മാറി. ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അച്ഛനും അമ്മയും സെലക്ട് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഷൂട്ടുണ്ടെന്ന് അറിഞ്ഞ പിന്നെ അവർ രണ്ടുപേരും കൂടെ പോയി എനിക്ക് വേണ്ടി എടുത്തതാണ്. എനിക്കല്ലെങ്കിൽ ഒട്ടുമിക്ക ഡ്രസ്സുകളും എടുക്കുന്നത് അമ്മ തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ എനിക്കുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഏകദേശം അമ്മയ്ക്കാണ് എൻ്റെ കാര്യത്തിൽ കൂടുതൽ ചോയ്സ് ഉള്ളത്. അങ്ങനെ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ആദ്യം ഞാൻ എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റൊക്കെ വെച്ചാണ് കേട്ടോ ഞാൻ റെഡിയാവുന്നത്. ആദ്യം ഞാൻ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ. പിന്നെ വേഗം തന്നെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുവാണേ. തീരെ സമയമില്ല, ആകെ 15 മിനിറ്റ്. അതിനിടയ്ക്ക് കൊച്ചിനെ റെഡിയാക്കണം, അമ്മയ്ക്ക് റെഡിയാവണം. ഞാൻ റെഡിയായിട്ട് കൊച്ചിനെ പിടിച്ചിട്ട് വേണം അമ്മയ്ക്കൊന്ന് ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറി തലയൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം റെഡി ആയിക്കോളാമെന്നും പറഞ്ഞ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സൺസ്ക്രീനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കാര്യം പറഞ്ഞാൽ വെയിലൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒരു ടെമ്പറേച്ചർ ഉണ്ടാവുമല്ലോ എന്നോർത്ത് ഞാൻ സൺസ്ക്രീൻ നന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിനു മുമ്പ് സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പം എന്തിനോ വേണ്ടി സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഒട്ടും ഓവറാക്കിയിട്ടല്ല, കുറച്ച് ഫൗണ്ടേഷൻ, ഒരു ബ്രൈറ്റ്നെസ് പോലെ ഇരുന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അല്ലെങ്കിൽ നമ്മൾ ഈ സൺസ്ക്രീൻ ഇട്ടതിന് ശേഷം പിന്നെ ഒന്നും അപ്ലൈ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഓയിലി ആയിട്ടിരിക്കും. പിന്നെ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇടണ്ടേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഫൗണ്ടേഷൻ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ടത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. പിന്നെ ഐബ്രോ ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ, ഇടയ്ക്ക് മാത്രം. പിന്നെ അത്യാവശ്യം കട്ടിയുള്ള പുരികമാണ്, അതുകൊണ്ട് ഓവറാക്കത്തില്ല. പിന്നെ ഞാൻ ഐഷാഡോ വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചൊരു ലൈറ്റ് പിങ്ക് കളറ് കൺപോളയിൽ ഇട്ട് കൊടുക്കുകയെന്ന്. ഡ്രസ്സിൻ്റെ കളറൊന്നും ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. ലൈറ്റ് പിങ്ക് കളറാകുമ്പോൾ മുഖത്തിനൊരു എടുപ്പുണ്ടാവുമല്ലോ, അത് ഒരു നാച്ചുറൽ ലുക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ലൈറ്റ് പിങ്ക് കളർ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ട് ആ ബ്രഷ് വെച്ച് മസാജ് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല. പറയുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബ്രഷ് വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം അതിന് കുറച്ചധികം സമയം വേണം കേട്ടോ. എനിക്ക് മസ്കാരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വേണം. അപ്പോൾ ഞാൻ ഇന്നത്രയൊന്നും സമയം എടുത്തില്ല കേട്ടോ. അല്ലെങ്കിലും നമ്മുടെ കാര്യമൊക്കെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡി ആവാനൊന്നും പറ്റുമൊന്നുമില്ല കറക്റ്റായിട്ട്. പിന്നെ കൂടുതൽ സമയം എനിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് കണ്ണെഴുതൽ. കണ്ണിൻ്റെ മോൾഭാഗമില്ലേ, അവിടെ എഴുതാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് കണ്ണാടി ഇതാ തൊട്ടടുത്ത് കിട്ടണം, എന്നാലേ ഞാൻ കറക്റ്റായിട്ട് പിന്നെ ഫില്ല് ചെയ്യുള്ളൂ. അത് ഞാൻ കണ്ണാടി അടുത്ത് പിടിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് കണ്ണെഴുത്താണ്, ഐലൈനർ വെച്ച്. കണ്ണിൻ്റെ വാട്ടർ ലൈനിൽ ഞാൻ കൺമഷി വെച്ചാണ് കേട്ടോ എഴുതാറ്. അങ്ങനെ ഒരു കണ്ണെഴുതി കഴിഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ കണ്ണും എഴുതി കൊടുത്തു. പിന്നെ ഞാൻ കൺമഷി വെച്ച് വാട്ടർ ലൈൻ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ കണ്ണിനൊരു വിടർന്ന ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മസ്കാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. മെബ്ലൈൻ ആണെന്ന് തോന്നുന്നു, പ്രോഡക്റ്റിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ മസ്കാരയും കൂടി ഇട്ട് കൊടുത്തേ. മസ്കാരയാണെങ്കിലും നമ്മൾ നന്നായിട്ട് ഇതുപോലെ കോമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ ആ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ അതിനും എനിക്ക് കുറച്ചധികം സമയം വേണം കേട്ടോ. താഴെയും മുകളിലുമായിട്ട് അത് ഞാൻ ഫുള്ളായിട്ടൊന്നും അപ്ലൈ ചെയ്യത്തില്ല, ആ സൈഡിലുള്ള ആ പീലികൾ മാത്രമേ ഒന്ന് ചീകി കൊടുക്കാറുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ, എൻ്റെ സ്റ്റൈൽ ഇതാണ് കേട്ടോ. അതിനുശേഷം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാനൊന്ന് ജസ്റ്റ് കോമ്പാക്റ്റ് പൗഡർ ഇട്ടിട്ട് മുഖമൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ദാ ലിപ്സ്റ്റിക്ക് അതും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണേ, എനിക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് 2-3 ഡിപ്പ് അവിടെ എവിടെയായിട്ട് വെച്ചിട്ട് അതൊന്ന് തേച്ച് പിടിപ്പിക്കുക ചെയ്തത്. പിന്നെ ഹെയറിൻ്റെ ഫ്രണ്ടൊന്ന് ജസ്റ്റ് ക്രിമ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ഹെയർ സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ഹെയറിനെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ക്രിമ്പിങ് അത്യാവശ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലത്തെ ഫങ്ഷനോ അല്ലെങ്കിൽ വേറെ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്രിമ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പോൾ യൂഷ്വലി നമ്മൾ എന്തെങ്കിലും പുറത്ത് പോകുമ്പോൾ അതൊന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ ക്രിമ്പിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു കമ്മലിട്ട് നോക്കി കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വെഡ്ഡിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ച കമ്മലാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ ചേർച്ചയുണ്ട്. പക്ഷേ ഈ കമ്മൽ ഞാൻ പോണ വഴിക്ക് ഇട്ടുകൊണ്ട് പോയില്ല, ബാഗിൽ വെച്ചു. എന്നിട്ട് ഷോപ്പിൽ ചെന്നിട്ടാണ് വെയർ ചെയ്തത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, ലുക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, ഓക്കെ ആണോ, ഈ കമ്മൽ ഇട്ടാൽ എങ്ങനെയുണ്ട്, ഇട്ടില്ലെങ്കിൽ എങ്ങനെയുണ്ട്, എൻ്റെ ഫുൾ ഒപ്പീനിയൻ, എൻ്റെ അഭിപ്രായം ഞാൻ അമ്മയോടാണ് കേട്ടോ ചോദിക്കുന്നത്. അങ്ങനെ സമയമൊക്കെ ആയി, ഓട്ടോറിക്ഷ വന്ന് ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ എനിക്ക് ഷൂട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ഒരുപാട് നേരം എടുത്തു. അങ്ങനെ അവർക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇച്ചിരി അധികം സമയം എടുത്തു കേട്ടോ ഷൂട്ടിന്. യൂട്യൂബ് വീഡിയോ, ഒരു ലോങ് വീഡിയോ ചെയ്യാനും പിന്നെ റീൽസും എല്ലാം കൂടെ എടുത്തപ്പോൾ തന്നെ ഒരുപാട് സമയമായി. പിന്നെ ഞാൻ ഷോപ്പെല്ലാം ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നീട് പോയിട്ട് ഉള്ളിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേഡീസിന് വേണ്ടിയിട്ടുള്ള പുതിയ കുർത്തീസും 2 പീസ് 3 പീസ് സെറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ക്രോപ്പ് ടോപ്പ് അതൊക്കെ. അതിനുശേഷം ഞാനും അമ്മയും ഇതാ നേരെ തിരിച്ചു പോന്നു കേട്ടോ. കൂടുതൽ കാര്യത്തിനൊന്നും നിന്നില്ല, നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൊച്ചിന് ഏതാണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നതേ അമ്മ ചോറും കറിയൊക്കെ രാവിലെ വെച്ചിട്ടാണ് പോയത്. അപ്പം മീൻ വറക്കാനുണ്ടായിരുന്നു, മീനൊക്കെ വറുത്ത് പിന്നെ ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് വാർത്ത് കറി ഉണ്ടായിരുന്നു കേട്ടോ, തക്കാളി കറിയാണ്. അപ്പോൾ കറിയൊക്കെ എടുത്ത് ചോറ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ് അങ്ങോട്ട് മാറി വേഗം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. കൊച്ചിനാദ്യം കൊടുത്തു, അതിനുശേഷം ഞങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ വരുന്നത് വരെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.